എത്ര ചെറിയ വേഷമാണെങ്കിലും മലയാളത്തിൽ അഭിനയിക്കാൻ തയ്യാറാണെന്ന് Shakeela പറയുന്നു. മറ്റു ഭാഷകളെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ കുറച്ചെങ്കിലും നല്ല വേഷങ്ങൾ കിട്ടുന്നത് മലയാളത്തിൽ നിന്നാണത്രേ. മലയാളത്തിലെ 3 സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം അഭിനയിച്ച അനുഭവം താരം അടുത്തിടെ പങ്കുവയ്ക്കുകയുണ്ടായി. മമ്മൂട്ടിയും Mohanlal ഉം പൃഥ്വിരാജുമാണ് ആ സൂപ്പർ സ്റ്റാറുകൾ. 2011-ൽ ഇറങ്ങിയ പൃഥ്വിരാജ് ചിത്രമായ തേജാഭായ് ആൻഡ് ഫാമിലിയിലാണ് സുരാജ് വെഞ്ഞാറമൂടിനൊപ്പം Shakeela അഭിനയിച്ചത്. മമ്മൂട്ടിക്കും Mohanlal ഇനും ശേഷം ആര് എന്ന ചോദ്യത്തിന് ശക്തമായ ഉത്തരമാണ് പൃഥ്വിരാജ് എന്നും Shakeela പറഞ്ഞു. 1998-ൽ ഇറങ്ങിയ മറുമലർച്ചി എന്ന തമിഴ് ചിത്രത്തിലാണ് മമ്മൂട്ടിക്കൊപ്പം അഭിനയിച്ചത്. അന്ന് വളരെ ദൂരത്ത് നിന്നാണ് മമ്മൂട്ടിയെ കണ്ടത്. ഇതൊരു ഭാഗ്യമായി കരുതുന്നു എന്നും Shakeela പറഞ്ഞു. 2007-ൽ Shakeela എന്ന സിനിമാ നടിയായി തന്നെയാണ് Mohanlal ചിത്രമായ ചോട്ടാ മുംബൈയിൽ അഭിനയിച്ചത്. ചിത്രത്തിൻ്റെ ലൊക്കേഷനിൽ വെച്ച് Mohanlal തന്നോട് പറഞ്ഞു, ഞങ്ങളും Shakeela ഫാനാണെന്ന്. അപ്പോൾ Shakeela ചോദിച്ചു, ഇത് ഏതെങ്കിലും പത്രക്കാർ കേട്ടാൽ വിവാദമാകില്ലേ എന്ന്. ഒരു ചിരി മാത്രമായിരുന്നു Mohanlal ഇൻ്റെ മറുപടി എന്ന് Shakeela പറയുന്നു.